ഏത് പാട്ടാ പാടണ്ടേ? ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ.
തിരുവചനം ഇപ്രകാരം പറയുന്നു: അങ്ങയിൽ ശരണപ്പെടുന്നവർ ആനന്ദിക്കട്ടെ, അവർ ആനന്ദ ഗീതം ആലപിക്കട്ടെ. ഇവിടെ രണ്ട് കുരുന്നുകളുടെ ജീവിതമാണ് ഇന്ന് shekinah ടി വി പറഞ്ഞു വെക്കുന്നത്. നമുക്ക് പരിചയപ്പെടാം കാത്തുകുട്ടിയും കേദാർകുട്ടനും. ഇന്ന് അവരോടൊപ്പം അവരുടെയെല്ലാം പ്രിയങ്കരനായ അധ്യാപകനായ ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് നിരപ്പേലച്ചനുമുണ്ട്. നമുക്ക് ഇവരുടെ കഥ കേട്ടാലോ?
കുഞ്ഞീ കുഞ്ഞും ഈശോയല്ലേ, കൊഞ്ചിച്ചിണങ്ങും പൈതലല്ലേ, പുഞ്ചിരി തൂകിയെത്തുമെന്നും നൽവഴിയെന്നും നടന്നുവെന്നാൽ, പുഞ്ചിരി തൂകിയെത്തുമെന്നും നൽവഴിയെന്നും നടന്നുവെന്നാൽ.
ദിവ്യബലി മധ്യേയുള്ള ആരാധനാഗീതങ്ങൾ വളരെ മനോഹരമായ ശബ്ദം കൊണ്ട് ആലപിച്ച് ദിവ്യബലി കൂടുതൽ ഭക്തിസാന്ദ്രമാക്കുന്ന നിരവധി ഗായകർ നമുക്കു ചുറ്റുമുണ്ട്. എന്നാൽ അത് കുട്ടികളാണെങ്കിലോ അത് കൂടുതൽ മനോഹരമാകും അല്ലേ?
ഇനി മോളൊരു പാട്ട് പാട്.
ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോളാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ. ആരാരോ ആരിരാരോ അച്ഛൻ്റെ മോളാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ.
തങ്ങളുടെ ഇളം പ്രായത്തിൽ തന്നെ സ്വരമാധുരി കൊണ്ട് ദേവാലയത്തെ ഭക്തിസാന്ദ്രമാക്കിയ ഒരു ആൺകുട്ടിയും അവന്റെ കുഞ്ഞിപ്പെങ്ങളും, അവരുടെ വീഡിയോയാണ് ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയതന്ത്രികൾ മീട്ടിക്കൊണ്ട് അവനും അവന്റെ കുഞ്ഞിപ്പെങ്ങളും പാടിയ ആ മനോഹരമായ ഗാനം യൂട്യൂബിൽ അനേകായിരങ്ങളാണ് കണ്ടുകഴിഞ്ഞത്. തലശ്ശേരി അതിരൂപതയിലെ ചെമ്മന്തൊട്ടി ചെറുപുഷ്പം യു പി സ്കൂളിലെ വിദ്യാർത്ഥികളായ കേദാർനാഥും അനുജത്തി കാർത്തികയുമാണ് ദിവ്യകാരുണ്യനാഥന്റെ മുന്നിൽ മനസ്സു തുറന്ന് പാടിയത്.
പ്രിയപ്പെട്ടവരെ, കേദാർകുട്ടൻ്റെയും കാത്തുക്കുട്ടിയുടെയും കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. കേദാർ, മോൻ കഴിഞ്ഞ ദിവസം പള്ളിയിൽ ഒരു കല്യാണത്തിൻ്റെ സമയത്ത് ദിവ്യകാരുണ്യ സ്വീകരണം സമയത്ത് നല്ലൊരു പാട്ട് പാടി, ദിവ്യകാരുണ്യ ഈശോയെ കീർത്തിച്ചുകൊണ്ട്.
ഓ ഓ ഓ അതെ.
മോൻ്റെ പാട്ട് വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേര് ആ പാട്ട് കണ്ടു, കേട്ടു, ആസ്വദിച്ചു. ഈ ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിക്കാൻ കൂടുതൽ ഇടവന്നു. എന്തുകൊണ്ടാണ് മോൻ അങ്ങനെയൊരു പാട്ട് പാടാനായിട്ട് കാരണമായത്? മോൻ ഈശോയെ പറ്റിയുള്ള ആ പാട്ടുകൾ പാടാൻ ഇഷ്ടപ്പെടുന്നത് എന്താണ് കൂടുതൽ? അതൊന്ന് പറയാമോ?
ഞാൻ ഈ പള്ളിയിൽ പാടാനുള്ള കാരണം ഈ കല്യാണത്തിന് കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ഈ പള്ളിയിൽ പള്ളി പെരുന്നാളായിരുന്നു. അപ്പോൾ അതിന് ഇവിടെ ഒരുപാട് ആൾക്കാർ കൂടുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് ഉണ്ടായ ഗാനമേളയിൽ ഞാനും കാത്തുക്കുട്ടിയും എപ്പോഴും പോകുന്നൊരു ഓർക്കസ്ട്രയായിരുന്നു ഉണ്ടായത്. അപ്പോൾ അതിൽ ഞങ്ങളുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ ഞാനും കാത്തുക്കുട്ടിയും അവളുടെ കൂട്ടുകാരോട് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരോട് ഞാനും പറഞ്ഞ്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫോട്ടോ പോസ്റ്റർ വന്നപ്പോൾ ഞങ്ങളത് ഞങ്ങളെ ഫോട്ടോ അതിൽ കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. കൂട്ടുകാരോടൊക്കെ പറഞ്ഞതല്ലേ, അതിൽ ഒരുപാട് വിഷമമായി. പിന്നെ പിന്നെ ആ വിഷമത്തിൽ ഞാൻ രാത്രി ഇരിക്കുന്ന സമയത്ത്, ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനൊരു പള്ളിയിൽ ഇങ്ങനെ നിന്ന് ഞാനും കാത്തുക്കുട്ടിയും നിന്ന് പാടുന്നത് ഞാൻ സ്വപ്നം കണ്ടു. അപ്പം തന്നെ ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് അബ്രഹാമാഷിൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് പാടാൻ അവസരം ചോദിക്കാമോ എന്ന് ചോദിച്ചു. അച്ഛൻ അപ്പം തന്നെ പോയി ചോദിച്ചു. അപ്പോൾ മാഷ് വന്നു, അച്ഛനോട് സംസാരിച്ചു, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ച്. അപ്പോൾ പറഞ്ഞു പാടാമെന്ന് പറഞ്ഞു.
എൻ്റെ പേര് Lovely M Paul. Chemmanthotti Cherupushpam U P സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. ചെമ്മന്തൊട്ടി ചെറുപുഷ്പം യു പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന താരം തന്നെയാണ്. കേദാറിന് ഇവിടുത്തെ അധ്യാപകർ വളരെ നല്ല പ്രോത്സാഹനമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കേദാറിൻ്റെ അച്ഛൻ അശോകൻ ആണ് അവനെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. ജന്മനാ ഉള്ള വാസന തന്നെയാണ് അവന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേദാർനാഥിൻ്റെ സഹോദരി കാത്തുക്കുട്ടിയുടെ പ്രകടനങ്ങളും എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ ആവോളം ആസ്വദിച്ചറിഞ്ഞതാണ്. ഈ രണ്ട് കുരുന്നുകളുടെ കുരുന്നുകളെയും വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരും അങ്ങേയറ്റം പരിശ്രമിക്കുന്നുണ്ട്. കേദാറിനും കാത്തുക്കുട്ടിക്കും ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ പാടാൻ വളരെ നല്ല താല്പര്യമാണ്. നല്ലൊരു ഫീലാണ് അവർ ആ ഗാനത്തിൽ ലയിച്ചു ചേർന്ന് അലിഞ്ഞു ചേർന്ന് വളരെ നല്ല രീതിയിൽ കേദാറും കാത്തുക്കുട്ടിയും പാടുന്നത് നമ്മളെല്ലാവരും വീക്ഷിക്കാറുണ്ട്.
കാത്തുകുട്ടി, മോളുടെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മാതാവിൻ്റെ പാട്ട് ഇഷ്ടമാണോ? നല്ലൊരു മാതാവിൻ്റെ പാട്ട് പാടാമോ?
അമ്മേ നന്മേ വെണ്ണിലാവേ അങ്ങേ മാറിൽ ചേർക്കണേ എന്നെ, എന്നുമെന്നും എന്നെയുള്ളിൽ നന്മയേകി കാക്കണേ എന്നെ. അമ്മേ നന്മേ വെണ്ണിലാവേ അങ്ങി മാറിൽ ചേർക്കണേ എന്നെ, എന്നുമെന്നും എൻ്റെ ഉള്ളിൽ നന്മയേകി കാക്കണേ എന്നെ.
ഞാൻ ആന്റണി മഞ്ഞളാങ്കുന്നേൽ, ചെമ്പന്തൊട്ടി പള്ളിയിലെ വികാരിയച്ഛനാണ്. ഞങ്ങളുടെ സ്കൂളിലാണ് കേദാർനാഥും കാത്തുക്കുട്ടിയും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നേരത്തെ എനിക്കറിയാമായിരുന്നു. നെല്ലിക്കുന്നിൽ അവർ താമ അവിടെ വെച്ചിട്ട് നേരത്തെ മുതലേ അവരെ പാട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് പാടുന്ന രണ്ട് നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പം അവർ ഒത്തിരി ആത്മീയ ചൈതന്യമുള്ള മാതാപിതാക്കൾ, ഒപ്പം തന്നെ ഒപ്പം തന്നെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നിൽക്കുന്ന മാതാപിതാക്കളുടെ മക്കളുമാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു മനോഭാവത്തോടു കൂടി തന്നെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനം ആലപിക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കേൾക്കുന്നവർക്കും അത് അനുഭവമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറുമെന്നുള്ളതാണ് കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുക.
കേദാറും കാത്തുക്കുട്ടിയും പ്രിയപ്പെട്ടവരെ ഒരു ഹൈന്ദവ കുടുംബ പാരമ്പര്യത്തിൽ വളർന്നു വന്നവരാണ്. പക്ഷേ മാതാവിൻ്റെയും ഈശോയുടെയും സ്നേഹത്തിൽ അവൾ അവർ വളർന്നു. മാതാവിനോടുള്ള ഭക്തിയിൽ ഗാനങ്ങൾ അവർ പാടുന്നു, ദിവ്യകാരുണ്യ ഗീതങ്ങൾ പാടുന്നു, ഈശോയെയും മാതാവിനെയും മഹത്വപ്പെടുത്തുന്നവരായി അവർ മാറുന്നു. അതിനാൽ തീർച്ചയായും ഇവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈശോയുടെ വലിയ അനുഗ്രഹവും കൃപയും ആശീർവാദവും എന്നിവരുടെ ജീവിതത്തിലുണ്ടാകും. അനേകർ ഇവരുടെ പാട്ടുകൾ കേൾക്കാനായിട്ട് അണിനിരക്കും. അനേകായിരങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇവരുടെ ഭക്തിഗാനങ്ങൾ കൊണ്ട്, ഈശോയുടെ ഗീതങ്ങൾ കൊണ്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
കുഞ്ഞി കുഞ്ഞും ഈശോയല്ലേ, കൊഞ്ചിച്ചിണങ്ങും പൈതലല്ലേ. കുഞ്ഞി കുഞ്ഞും ഈശോയല്ലേ, കൊഞ്ചിച്ചിണങ്ങും പൈതലല്ലേ. പുഞ്ചിരി തൂകിയെത്തുമെന്നും നൽവഴിയെന്നും നടന്നുവെന്നാൽ, പുഞ്ചിരി തൂകിയെത്തുമെന്നും നൽവഴിയെന്നും നടന്നുവെന്നാൽ, കുഞ്ഞി കുഞ്ഞും ഈശോയല്ലേ, കൊഞ്ചിച്ചിണങ്ങും പൈതലല്ലേ.